കണ്ടെയ്നറുകൾ കൂട്ടിയിടിച്ച് ക്യാബിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. സാരമായി പരിക്കേറ്റ ഡ്രൈവറെ അങ്കമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 4:30-യോടെയാണ് ദേശീയപാത ചാലക്കുടി മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ ആയിരുന്നു അപകടം. എറണാകുളം ഭാഗത്തു നിന്നും തമിഴ്നാട് തിരുപ്പൂരിലേക്ക് പോയിരുന്ന കണ്ടെയ്നർ ട്രെയിലർ തൊട്ടുമുമ്പിൽ സഞ്ചരിക്കുകയായിരുന്ന മറ്റൊരു ട്രെയിലറിൽ ഇടിക്കുകയായിരുന്നു. മുൻപിലെ വാഹനം സിഗ്നലിൽ പെട്ടെന്ന് നിർത്തിയപ്പോൾ നിയന്ത്രണം തെറ്റി പുറകിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിച്ച വാഹനത്തിന്റെ ക്യാബിൻ ചേസിൽ നിന്നും വേർപെട്ട് അകത്തേക്ക് ഞെരിഞ്ഞമർന്നാണ് ഡ്രൈവർ കൊല്ലം സ്വദേശി ബേബി ക്യാബിനുള്ളിൽ കുടുങ്ങിയത്. ഡ്രൈവറെ പുറത്തുനിന്ന് കാണാൻ കഴിയാത്ത വിധം ക്യാബിൻ ഞെരിഞ്ഞമർന്നിരുന്നു. വിവരമറിഞ്ഞ് ചാലക്കുടി അഗ്നിരക്ഷാ സേന എത്തി ഹൈഡ്രോളിക് സ്പൈഡർ, ഹൈഡ്രോളിക് റാം എന്നിവ ഉപയോഗിച്ച് ക്യാബിൻ ഭാഗങ്ങൾ അകത്തി ഡ്രൈവറെ പുറത്തെടുക്കുകയായിരുന്നു. തലയ്ക്കും മുഖത്തും പരിക്കേറ്റ ബേബിയെ കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.